ഈദിനോടനുബന്ധിച്ച് ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന പ്രോഗ്രാമുകൾ, അതിനോടുള്ള ബന്ധത്തിലുള്ളൊരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ലാലേട്ടൻ ഇതിൽ വരുന്നുണ്ട്. അതുമാത്രവുമല്ല, മത്സരാർത്ഥികളുടെ പലരുടെയും മാതാപിതാക്കൾ സ്ക്രീനിൽ വന്ന് അവർക്ക് ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഡാൻസ് പാർട്ടി അവിടെ നടക്കുകയാണ്. അതിൽ പെർഫോം ചെയ്യുന്ന ഓരോ ആൾക്കാരും അന്യായ പെർഫോമൻസ് തന്നെയാണ്. നല്ല ഒന്നാന്തരമായിട്ട് പൊളിച്ചടുക്കുകയാണ്. ആഘോഷ തിമിർപ്പിലായിരിക്കുന്ന ആ വീട്ടിലെ എല്ലാവരും ഹാപ്പിയാണ്. പക്ഷേ ജാസ്മിൻ മാത്രം വളരെ സങ്കടത്തോടെയായിരിക്കുന്നു. ജാസ്മിന്റെ മാതാപിതാക്കൾ ആ വീട്ടിലുള്ള എല്ലാവർക്കും ജാസ്മിനും ആശംസകൾ കൊടുക്കുകയാണ്. പക്ഷേ അവരുടെ മുഖത്ത് അല്പം പോലും സന്തോഷമില്ല. അവരൊത്തിരി തകർന്ന ഹൃദയത്തോടു കൂടിയാണ് അതവരുടെ മുഖത്ത് വരച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിനും വല്ലാത്തൊരു സങ്കടത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആ പ്രൊമോയിൽ. ഓൾറെഡി ജാസ്മിൻ മെന്റലി വളരെ ഷോക്ക്ഡ് ആയിരിക്കുകയാണ്. ഒത്തിരി തകർന്ന അവസ്ഥയിൽ, തകർന്ന് തരിപ്പണമായി എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസിനോട് ജാസ്മിൻ സംസാരിച്ചത്. ഒരു സൈക്കോളജിസ്റ്റിനെ തനിക്ക് ആവശ്യമുണ്ട് എന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ മാതാപിതാക്കളുടെ ഈ വിഷണ്ണമായ മുഖഭാവം കൂടി കണ്ടു കഴിയുമ്പോഴേക്കും ജാസ്മിൻ കൂടുതൽ ഡൗൺ ആകാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ ജാസ്മിന്റെ കയ്യിൽ നിന്ന് സർവവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കൃത്രിമ ചിരി വരുത്തുവാൻ ശ്രമിക്കുന്നു. ക്യാപ്റ്റൻ ആയതുകൊണ്ട് അവിടെ പെർഫോം ചെയ്തേ പറ്റൂ. ഒരിടത്ത് പോയി ഒതുങ്ങിക്കൂടി ഇരിക്കുവാൻ പോലും കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് ജാസ്മിൻ എത്തിച്ചേർന്നിട്ടുണ്ട്. 100 ദിവസം ജാസ്മിൻ അവിടെ സർവൈവ് ചെയ്യുവാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഒരു ചോദ്യം. പുറം ലോകത്ത് നടക്കുന്ന വാർത്തകൾ എന്തൊക്കെയായിരിക്കും, അത് കുടുംബാംഗങ്ങളെ എങ്ങനെയൊക്കെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളത് ഓർത്ത് തലപുണ്ണാക്കുമ്പോൾ തന്നെ വീടിനകത്തുണ്ടാകുന്ന ആ വലിയ പ്രഷർ, അതിനെ കൂടി അതിജീവിച്ച് എങ്ങനെ മുൻപോട്ട് പോകുവാൻ കഴിയും? ഒരു കാര്യം ഉറപ്പാണ്, ഇതിനെ അതിജീവിച്ച് മുൻപോട്ട് ജാസ്മിന് നീങ്ങുവാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ജാസ്മിൻ പുലിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം പ്രഷറാണ് ഇപ്പോൾ തൻ്റെ ഉള്ളിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.